ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് രവിചന്ദ്ര സി എന്ന പേരിൽ അറിയപ്പെടുന്ന, യുക്തിവാദി എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു വേട്ടാവളിയൻ പക്കാ സംഘിയെ കുറിച്ചാണ്. പക്കാ വർഗീയവാദി. ഈ ചങ്ങായി പണ്ടുണ്ടല്ലോ ഈ യുക്തിവാദം എന്ന് പറഞ്ഞ ഈ ബിസിനസ് തുടങ്ങിയ പാട് എല്ലാവരെയും വിമർശിക്കുമായിരുന്നേ. പിന്നെ പിന്നെ ഇവർക്ക് സംഘികളെടുക്കുന്ന നല്ല പൈസ കിട്ടാൻ തുടങ്ങിയ ശേഷം സംഘികളെ വിമർശിക്കൂല. പിന്നെ വിമർശനം ഏകപക്ഷീയമായി. ഇവരെ സ്ഥിരം മുസ്ലിം വിരുദ്ധ യുക്തിവാദത്തിലേക്ക് മെല്ലെ കേന്ദ്രീകരിച്ച് ഇയാളുടെ ശിഷ്യനാണ് RP Hussain, Tomy Sebastian എന്നെല്ലാം പറയുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാലോ ഇയാളുടെ യുക്തിവാദം എന്താണെന്നും ഇയാളുടെ യുക്തിവാദത്തിന്റെ നിലവാരം എന്താണെന്നും. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന ഇയാളെ യുക്തിവാദം അല്ലട്ടോ. 2 ദിവസം മുന്നേ ഞാൻ എന്റെ ചാനലിൽ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മളെ മാതൃഭൂമി ന്യൂസിലെ അഭിലാഷ് മോഹൻ ഇയാളുടെ ശിഷ്യനായ ടോമി സെബാസ്റ്റ്യൻ 8ന്റെ പണി കൊടുക്കുന്നത് ഇരുന്ന് നിന്ന് ഊക്കി വിടുന്ന ഒരു വീഡിയോ ഞാൻ പങ്കുവച്ചിന്. ശരിക്കു പറഞ്ഞ അന്ന് അഭിലാഷ് മോഹന്റെ ഊക്ക് വാങ്ങേണ്ട ആള് ഈ രവിചന്ദ്ര സി എന്ന പക്കാ സംഖ്യയായിരുന്നു. ഈ ചങ്ങായിക്കെല്ലാം ഒരു പരിപാടിയുണ്ട്, ഈ RP ഹുസൈനല്ലോ. ഇവർക്ക് ശക്തമായ ഒരു എതിരാളി അപ്പുറത്ത് നിൽക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ ഇവരാ പരിപാടിക്ക് വരൂല, ഇവരാ പരിപാടിക്ക് പോവുകയില്ല. പിന്നെ ഇവരെ സ്വന്തം ചാനലിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആകാശവാണിയാണല്ലോ, ഇവർക്ക് തോന്നി അങ്ങനെ പറഞ്ഞു വിടും. RP Hussain ആണെങ്കിൽ എഴുതി വെച്ചത് കൊണ്ടുവന്നിട്ട് പറയുക, എന്നിട്ട് അപ്പുറത്തുള്ള തർക്കിക്കാൻ തുടങ്ങുമ്പം ഫോണ് കട്ടാക്കിയിട്ട് ഓനെ ചീത്ത വിളിക്കും. അതേ ടൈപ്പ് സാമാനാണ് ഈ രവിചന്ദ്ര സി. ഇയാൾ അഭിലാഷ് മോഹനാണ് എതിരാളി എന്നറിഞ്ഞപാട് അങ്ങോട്ട് പോകാൻ പേടിച്ച് തൂറിയിട്ട് ഈ ടോമി സെബാസ്റ്റ്യൻ വിട്ട്. അന്ന് ടോമി സെബാസ്റ്റ്യനാണ് അഭിലാഷ് മോഹന്റെ കയ്യിൽ നിന്ന് കിട്ടി മടുത്തത്. ആലോചിച്ചിട്ട് അന്ന് ഈ രവിചന്ദ്ര സി അങ്ങനെ ആടി ഇരുന്നെങ്കിൽ എത്ര രസകരമായ എത്ര മനോഹരമായ കാഴ്ച നമുക്ക് കാണാമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയപ്പോ രവിചന്ദ്ര സിന്റെ ന്യായീകരണം ഉണ്ടല്ലോ, വീണുരുളല്, അതിന്റെ ഒരു വീഡിയോ ഞാനിവിടെ വെക്കാൻ പോകുന്നു. ചിലപ്പോ അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ചില ആൾക്കാർക്കെങ്കിലും അത് വിഷമം വരും. ഒരു 3 മിനിറ്റുള്ള വീഡിയോ ആണ് അത്. പലസ്തീനിലെ കുഞ്ഞുങ്ങളെ കുറിച്ചും അവിടുത്തെ അമ്മമാരെ കുറിച്ചും അവരുടെ പട്ടിണിയെ കുറിച്ചുള്ള ഇയാൾ വൃത്തികെട്ട രീതിയിൽ തന്തക്ക് പറക്കായിക പറയുന്ന ഒരു വീഡിയോ ആണ്. പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ കാണുക. വല്ലാണ്ട് സങ്കടം വരുന്ന തോന്നുന്നുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ കാണണ്ട. കാരണം അത്രമാത്രം ഞാൻ പറഞ്ഞില്ല തന്തയില്ലായ്മയാണ് ഈ വട്ടാവളിയം പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം ഞാൻ അഭിലാഷ് മോഹന്റെ മറുപടി തരാം. ഇതുപോലെയുള്ള ഊള യുക്തിവാദികൾക്കും ഇസ്രായേൽ സ്നേഹികൾക്കും നല്ല അണ്ണാക്ക് കേറി വെടിപൊട്ടിക്കും നമ്മൾ അഭിലാഷ് മോഹൻ. ആ വീഡിയോ കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും. നമുക്ക് ഏതായാലും ഈ വേട്ടാവളിയം പറഞ്ഞ തന്തയില്ലായ്മ എന്താണെന്ന് ആദ്യം കേട്ടിട്ട് വരാം. ബാ.
അഭിലാഷ് ടോമിയെ വറുത്തു കോരുന്ന കണ്ടല്ലോ. ഇത്രയും വലിയ ഒരു സംവാദനമായി ഏറ്റുമുട്ടുമ്പോൾ അല്പം പോലും ഗൃഹപാഠം ചെയ്യാതെ ആണോ പോയി തല വെച്ച് കൊടുക്കുന്നത്? സാറിന് പോകാമായിരുന്നില്ലേ? ഞാൻ പറഞ്ഞ ഇത്രയാണ്. ഇത് ഈ റെട്ടറിക്കൽ പ്ലോയ്സ്, അതേപോലെ തന്നെ അപ്പീൽ ടു ഇമോഷൻ, ഇതൊക്കെ ബേസിക്കലി ഉദാഹരണമായിട്ട് ഒരു മത സമ്മേളനം അല്ലെങ്കിൽ ഒരു മതാത്മക രാഷ്ട്രീയം അല്ലെങ്കിൽ നമ്മൾ തെരുവിലൊക്കെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഗുജറാത്തിലെ കേസ് പറയുന്നത് ഒരു ഗർഭിണിയുടെ വയറ് കീറുന്ന കുട്ടിയെ പുറത്തെടുത്ത് അതിനെ ചെയ്തു, അതിനെ പീഡിപ്പിച്ചു, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ ആളുകളുടെ വികാരം കുത്തിയിളക്കുന്ന രീതിയിൽ സംസാരിക്കുക, അത് തന്നെ ഇരുന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുക നാടക ഡയലോഗ് പോലെ. അതൊരു I don't consider it as ഒരു സംവാദം ആയിട്ട് എനിക്കത് തോന്നില്ല. അത് ബേസിക്കലി അത് അഡ്രസ് ചെയ്യാൻ, ഇത് സാധാരണ ഇതിൽ ബേസിക്കലി it happens in എന്താണ് പറയുന്നത് മത ചടങ്ങുകളിലൊക്കെ. കാരണം ഇപ്പൊ ഞാൻ പലരും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാലസ്തീന്റെ പ്രതിനിധി തന്നെ UN general അസംബ്ലിയിൽ ഇരുന്ന് ഞാൻ കാണിച്ച ഒരു സ്ലൈഡ് നിങ്ങൾ കണ്ടു. പുള്ളി ഇരുന്ന് കരയുകയാണ്, കുട്ടികൾ കുട്ടികൾ കുട്ടികൾ, എന്നിട്ട് ആക്രോശിക്കുന്നു, കരയുന്നു, തുടക്കുന്നു. ഇത് മറ്റുള്ളവർക്കും ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ ചെയ്യാം. ഇവിടെ യുക്രൈന്റെ പ്രതിനിധിക്ക് അവിടെ വന്നിരുന്ന് 100 തവണ ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം ഇത്. പക്ഷെ ഇത് ചെയ്യുന്നത് ബേസിക്കലി ഇത്തരത്തിലുള്ള മെലോ ഡ്രാമകൾ സൃഷ്ടിക്കപ്പെടുന്നത് അത് ഒരു ഉദ്ദേശം, ഒരു അജണ്ടയുടെ പുറത്താണ്. അത് അത്തരം ആളുകളെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. അപ്പൊ തന്നെ എന്തിനാണ് ഗാസയിൽ ഈ ജനറ്റിക് ആയിട്ട് ഡിസീസ് ഉണ്ടെന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാകുന്ന ഷൂട്ടുകൾ നടത്തുന്നു? ഇപ്പോ പട്ടിണി കൊണ്ട് കഷ്ടപ്പെടുന്ന മനുഷ്യർ ഗാസയിലുണ്ടെന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണം പട്ടിണി എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളത് ആ ബന്ദികളെ നോക്കിയാൽ മതി. ആ ബന്ദികൾക്ക് ആഹാരം കൊണ്ട് കൊടുക്കുകയും അതിന്റെ തൊട്ടിപ്പുറത്തിരുന്ന ആഹാരം ഇത് മാങ്ങയും മാമ്പഴവും ഒക്കെ കഴിക്കുകയും ചെയ്യുന്ന ഹമാസ് ഉണ്ട്. ഹമാസ് എന്ന് വെച്ചാൽ അവർ ഭയങ്കര ചീർത്ത് തുടുത്തിരിക്കുന്ന ഹമാസ്, എല്ലും തോലുമായിരിക്കുന്ന ബന്ദികൾ. എന്നിട്ട് അവരെ കൊണ്ട് തന്നെ അവരുടെ ഗ്രേവ് കല്ലറ ഒരുക്കുന്നു. എന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നു, അത് ഷൂട്ട് ചെയ്യുന്നു, കാണിക്കുന്നു. ഇതിനു മുന്നേയും ഈ ബന്ദികളെ കൈമാറിയ പല ബന്ദികളും 10-25 കിലോ നഷ്ടപ്പെട്ട് ഇനേഷ്യേറ്റഡ് ആയിട്ടുള്ള കണ്ണൊക്കെ ശരിക്കും അവരാണ് ശരിക്കും ഈ പട്ടിണി എന്ന് പറയുന്ന സാധനം. അതായത് ഓക്കെ, പോഷകാഹാരക്കുറവുണ്ടാകാം ആളുകൾക്ക്, അവർക്ക് ഉദ്ദേശിക്കുന്ന പോഷകാഹാരങ്ങൾ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ പോഷകാഹാരക്കുറവ്. പക്ഷെ ഒരു പട്ടിണി എന്ന് പറയുന്നത് ഒരു കുട്ടിക്കായിരിക്കില്ല ഉണ്ടാവുന്നത്, ആ കുട്ടിക്ക് ചുറ്റുമുള്ള ആളുകൾ. ഉദാഹരണമായിട്ട് ഒരു അമ്മ ഒരു കുട്ടിയെ പിടിച്ചോണ്ടിരിക്കുകയാണ്, അമ്മയെ കാണുമ്പോൾ നോർമലാണ്, കുട്ടിക്ക് പ്രശ്നം, അതിന് ചുറ്റുമുള്ള ആളുകൾ ഡോക്ടർക്കും കുഴപ്പമില്ല. അപ്പം കാരണം ഒരു അമ്മയ്ക്ക് എന്ത് കിട്ടിയാലും അത് ആദ്യം കൊടുക്കുന്ന കുട്ടിക്കായിരിക്കും. ഈ അമ്മ വീഴാതെ, അതാണ് ഒരു അമ്മയുടെ അതൊരു ജനറ്റിക് പ്രോഗ്രാമാണ്. അത് അമ്മമാരുടെ മഹത്വം എന്ന് നമ്മൾ പറയുമെങ്കിലും അത് മനുഷ്യരായാലും ഏത് മൃഗമായാലും പരമാവധി ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അമ്മമാർക്കൊന്നും കുഴപ്പമില്ല. അമ്മമാരുടെയൊക്കെ പ്ലക്കാർഡുകൾ നിങ്ങൾ ഈ അടുത്ത തന്നെ ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോക്കകത്ത് അമ്മമാര് പട്ടിണിക്കെതിരെ പ്രകടനം നടത്താണ്. അമ്മമാർക്ക് കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് മാത്രമല്ല ചിലരൊക്കെ ഓവർ വെയിറ്റുമാണ് അതിനകത്ത്. ഓക്കെ, അതിനെ ഞാൻ I am not finding fault with them. പക്ഷെ ഞാൻ പറഞ്ഞത് പട്ടിണിയാണെന്നുണ്ടെങ്കിൽ അത് വ്യാപകമായി കാണണം. അവിടെ നിന്ന് ഒന്നോ രണ്ടോ ചെറി പിക്ക് ചെയ്ത് ആളുകൾ എടുത്താൽ മതിയാകില്ല. അങ്ങനെ ഒരു പട്ടിണിയില്ല. ഒരാൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്ന അല്ലെ 10 പേർക്ക് മാത്രം നിഷേധിക്കപ്പെടുന്ന പട്ടിണിയില്ല. ഓഫ് കോഴ്സ് അവിടെ പോഷകാഹാരക്കുറവുണ്ടാവും, അവിടെ ഹൈജീന്റെ പ്രശ്നം ഉണ്ടാവും, ഇതെല്ലാം നമുക്ക് മനസ്സിലാവും.
നിനക്കൊരു എന്റെ വായിന്ന് വേറെ വരണ്ട, നിനക്കൊരു പുല്ലും മനസ്സിലാവൂല മലര, നിനക്കൊരു പുല്ലും മനസ്സിലാവില്ല. അതിന് മനുഷ്യനാകണം, അതിന് മനുഷ്യത്വം വേണം, അതിനൊരു ഹൃദയം ഉണ്ടായിരിക്കണം. നിന്നെപ്പോലത്തെ നാറികൾക്ക് എന്ത് പുണ്ണാക്കാട ഉള്ളേ, അവിടെ കുറെ ചാണകം ഉള്ളേ, ചാണകം. സംഘികൾ പറയുന്ന കള്ളത്തരവും ഇസ്രായേല് പറയുന്ന കള്ളത്തരവും അതുപോലെ വിതുങ്ങിയിട്ട് അതുപോലെ ഛർദിക്കാൻ വേണ്ടിട്ട്, ആ ചവര് ഛർദിച്ച ഛർദിൽ അതുപോലെ തിന്നിട്ട് ഛർദിക്കാൻ വേണ്ടി ഉളുപ്പില്ലേ നാറി നിനക്ക്? ഇവൻ ഇതുവരെ സംസാരിച്ചതിൽ പലസ്തീനിലെ കുഞ്ഞുങ്ങളെ വേദനയെ പറ്റി പറഞ്ഞിട്ടുണ്ടായില്ല.
ഇവൻ ഇസ്രായേലികൾ ബന്ദികളാക്കപ്പെട്ടവരെ പട്ടിണി മാത്രം ഇവൻ കണ്ടിട്ടുള്ളൂ. പലസ്തീനിലെ കുഞ്ഞുങ്ങളെ പട്ടിണിയെ കുറിച്ച് ഇവനൊരു അക്ഷരം മിണ്ടുന്നില്ല. അവിടുത്തെ അമ്മമാരെ കുറിച്ച് എന്ത് വൃത്തികേടവൻ പറഞ്ഞ്. അമ്മമാർ തടിച്ചിരിക്കുന്നു, കുഞ്ഞുങ്ങൾ മെലിഞ്ഞിരിക്കുന്നു. നീ ഒരു മനുഷ്യൻ, നീ ഒരു അമ്മയുടെ വയറ്റിൽ നിന്നെയാടാ പിറന്നത് നാറി. ഇവന് ഞാൻ മറുപടി കൊടുക്കുന്നതിനെയും കാട്ടി നല്ല സൂപ്പറായിട്ട് അഭിലാഷ് മോഹൻ മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ അഭിലാഷ് മോഹന്റെ മറുപടി കേട്ട് നോക്കാം. ഇവന് മാത്രമല്ല കേട്ടാ, ഇവൻ ശിക്ഷന്മാരായ RP ഹുസൈനും ടോമി സെബാസ്റ്റ്യനും പിന്നെ സംഘയുടെ ആചാര്യ പുരുഷനായ ഒരുത്തനുണ്ടല്ലോ ശ്രീജിത്ത് പണിക്കർ, ഇവർക്കെല്ലാവർക്കും കൂടിയുള്ള മറുപടിയാണ് അഭിലാഷ് മോഹൻ കൊടുത്ത മറുപടി. അത് നിങ്ങളൊന്ന് കേക്ക്, അപ്പൊ നിങ്ങൾക്കൊരു സമാധാനം കിട്ടും, ഒരു കുളിര് കിട്ടും. നമുക്കെന്തായാലും അഭിലാഷ് മോഹന്റെ മറുപടിയിലേക്ക് കടക്കാം.
ഇപ്പോഴും ഇസ്രയേലിനെ ന്യായീകരിക്കാൻ വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളുടെ മനോനില ആശ്ചര്യജനകമാണ്. കാരണം IDFന്റെ സൈനികർ, ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ സൈനികർ, അവർ കൊന്നതോ അവർ മൂലം പലായനം ചെയ്തതോ ആയ പലസ്തീനിയൻ സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ച് ലൈംഗിക ആഭാസം കാണിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അവർ തന്നെ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മനോനിലയ്ക്ക് തുല്യമായ മനോനിലയായിരിക്കും ഇസ്രയേലിന്റെ ഈ കൊടും ക്രൂരകൃത്യത്തെ ന്യായീകരിക്കുന്ന ഓരോ ആളുടേതെന്ന് ഞാൻ പറയും. കാരണം മനുഷ്യനായി പിറന്ന ഒരാൾക്കും, മനുഷ്യരായി ജീവിക്കുന്ന മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്കും ഇസ്രയേൽ ചെയ്യുന്ന ഈ വംശഹത്യയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. ഇസ്രയേലിലെ മനുഷ്യർക്ക്, ഇസ്രയേലിലെ ബുദ്ധിജീവികൾക്ക് പോലും സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ക്രൂരതയാണ് നടക്കുന്നത്. അപ്പോ ഹോളോകാസ്റ്റിന്റെ സമയത്ത് നമ്മളാരും ജീവിച്ചിരുന്നിട്ടില്ല. അന്ന് ഹോളോകോസ്റ്റ് ഡിനയൽ ഉണ്ടായിരുന്നു, ഹോളോകോസ്റ്റിനെ അനുകൂലിച്ച ആളുകളുണ്ടായിരുന്നു. ഇന്ന് ഇത് നമ്മൾ ജീവിക്കുന്ന കാലത്ത് നടക്കുന്ന ക്രൂരതയാണ്, നമ്മൾ ജീവിക്കുന്ന കാലത്ത് നടക്കുന്ന വംശഹത്യയാണ്. ആ വംശഹത്യയെ എതിർക്കുക, ആ വംശഹത്യയെ പ്രതിരോധിക്കുക, ഒരു വാക്കുകൊണ്ടോ ഒരു എഴുത്തുകൊണ്ടോ പോലും പ്രതിരോധിക്കുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന ഓരോ പൗരന്റെയും ഓരോ മനുഷ്യന്റെയും കടമയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സത്യം, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ഈ നാറികളെല്ലാം ചത്തതാണ്, ഈ നാറികളെല്ലാം പുഴുത്തതാണ്. ഈ RP ഹുസൈനായാലും ശരി, ഈ രവിചന്ദ്ര സി ആയാലും ശരി, ഈ പണിക്കറിലെ നാറിയ പണിക്കറി എല്ലാം, ഈ ടോമി സബാസിനെല്ലാം ചത്ത് പുഴുത്ത സാധനങ്ങളാണ്. ഇവനൊക്കെ മരിച്ചാലുണ്ടല്ലോ ഒരിറ്റ് കണ്ണുനീര് പോലും ആരും പൊഴിക്കില്ല. ഇവന്റെ ഇന്ന് കുടുംബക്കാർ ഇവനൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ ഇവനെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടെന്ന്, അവര് വരെ ചിരിക്കും ഇവനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ. കാരണം അത്രമാത്രം തന്തയില്ലായ്മയാണ് ഇവനൊക്കെ പറയുന്നത്. കുട്ടികളുടെ പട്ടിണിയെ കുറിച്ച് പറയുമ്പോൾ എത്രമാത്രം അവഹേളിച്ചുകൊണ്ടാണ് ഈ നാറിയൊക്കെ സംസാരിക്കുന്നത്. ഈ അഭിലാഷ് മോഹനെ പേടിച്ചിട്ടാണ് ഈ ഊള രവിചന്ദ്ര സി ഈ പരിപാടിക്ക് പോകേണ്ടതിന്. ഓനറിയ ഇതുപോലുള്ള സത്യങ്ങൾ പറയുമ്പോൾ ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല. സംഖ്യയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന സാമാനങ്ങൾ വന്നിട്ട് ഇവിടെ അടിച്ചിറക്കി കഴിഞ്ഞില്ലേ അഭിലാഷ് മോഹൻ നിന്ന് നോക്കുന്ന കൃത്യമായിട്ട് രവിചന്ദ്ര സിക്ക് അറിയാം. അതുകൊണ്ട് ഇവന്റെ സംഖ്യയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി പോയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കാനേ ഇവനെ കൊണ്ടാവും. അവിടെ ഇരുന്ന് സംഖ്യയുടെ കയ്യടി വാങ്ങാനും. അതെങ്ങനെ കയ്യടി കിട്ടുക? മുസ്ലിം വിരോധം പറഞ്ഞാൽ, പലസ്തീനിലെ പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളെ അവഹേളിച്ചഞ്ഞിൽ, പലസ്തീനിലെ ഉമ്മമാരെ അവഹേളിച്ചഞ്ഞിൽ അപ്പോൾ സംഖ്യയുടെ കയ്യടി കിട്ടും, കൂടെ കൈ നിറയെ കാശും കിട്ടും. അതുമാത്രമാണ് ഇതുപോലുള്ള രവിചന്ദ്ര സീനെ പോലുള്ള നാറികൾക്ക് വേണ്ടു. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ, നീയൊക്കെ യുക്തിവാദി യുക്തിവാദി എന്ന് പറഞ്ഞിട്ടല്ലോ, ദൈവമില്ലാന്നല്ലേ പറഞ്ഞ്.
നീയൊക്കെ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി കരയും, കരയിപ്പിച്ചിട്ടേ ദൈവം നിന്നെയൊക്കെ ഭൂമിയിൽ നിന്ന് എടുക്കൂ. കാരണം അത്രമാത്രം തന്തയില്ലേമെന്ന് ഈ കുട്ടികളെ കുറിച്ച് പറഞ്ഞത്. അതിപ്പോ പലസ്തീനിലെ കുഞ്ഞുങ്ങളായാലും ശരി, അത് ലോകത്ത് എവിടെയുള്ള കുഞ്ഞുങ്ങളായാലും ശരി, കുഞ്ഞുങ്ങളെ കുറിച്ച്, കുഞ്ഞുങ്ങളുടെ പട്ടിണിയെ കുറിച്ച് ഇതുപോലെ അവഹേളിച്ച് സംസാരിക്കണമെങ്കിൽ നീയൊന്നും മനുഷ്യനല്ല. പക്ഷെ നിന്നെ ദൈവം ഈ ഭൂമിയിലിട്ട് കരയിപ്പിച്ച് ആ പട്ടിണി എന്താണെന്ന് അറിയിപ്പിച്ചിട്ടേ നിന്നെ മുകളിലോട്ട് കൊണ്ടുപോകൂ. മിസ്റ്റർ രവിചന്ദ്ര സി എന്ന നാറി, തന്തയില്ലായ്മ മാത്രം പറഞ്ഞ പരനാറി, നീ നോക്കിക്കോ, നീ സൂക്ഷിച്ചിരുന്നോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.